എം എസ് കോട്ടയിലെ എയർപോർട്ട് ഗാർഡനിലാണ് ഇന്നിപ്പോൾ നമ്മളുള്ളത്.
കെൻ കെൻസിങ്ടൺ പ്രൈഡ്.
ഇവിടെ നമുക്ക് മാങ്ങകളൊക്കെ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ നിൽക്കുന്ന ഒരു മുതലിനെ കുറിച്ചാണ്, നമ്മുടെ ബനാന മാംഗോ. ഇക്കാ, ഈ ബനാന മാംഗോ എത്ര തരമുണ്ട്, എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ?
സാധാരണ ബനാന മാംഗോ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ഉള്ളൂ. നമ്മുടെ ബംഗാളികളത് പല വെറൈറ്റികളായിട്ട് ബിസിനസ്സിന് വേണ്ടിയിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. ഈ ബനാന മാംഗോ എന്ന് പറയുന്നത് ഒരു ഹൈബ്രിഡ് ഇനമാണ്. അത് mahachanok എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്. അത് ബംഗാളികൾ അതിൻ്റെ പേര് ബനാന മാംഗോ എന്നും അതുപോലെ തന്നെ ബനാന മാംഗോ റെഡ് ഉണ്ടെന്നും യെല്ലോ ഉണ്ടെന്നും പർപ്പിൾ വരെ ഉണ്ടെന്നെല്ലാം ഇപ്പോൾ പറഞ്ഞ് ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ നാട്ടിലും അതിൻ്റെ തൈകൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ബനാന മാംഗോ എന്ന് പറഞ്ഞാൽ ഒരെണ്ണമുള്ളൂ, അതിൻ്റെ പേര് മഹാചാനുക്കാണ്. പിന്നെ അതൊരു ഹൈബ്രിഡ് ഇനമാണ്. അത് ചാങ്മൈ എന്ന് പറഞ്ഞ സിറ്റി അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടാണ് ഇത് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഈ ഹൈബ്രിഡ് ക്രോസ് ആയിരിക്കുന്നത് സെൻസെറ്റ് മാംഗോയും നാങ്ക്ലാവാൻ മാംഗോയും തമ്മിലുള്ള ഒരു ക്രോസാണ്. ആസ്ട്രേലിയ ഇത് കൾട്ടിവേഷൻ രംഗത്ത് വളരെ വിപ്ലവം സൃഷ്ടിച്ച ഒരു മാങ്ങയാണ് ഈ മഹാചാനുക്ക്. അവിടെ ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കായിട്ട് ഉപയോഗിക്കുന്നത് കെൻസിങ്ടൺ പ്രൈഡും അതിൻ്റെ സയോണായിട്ട് ഉപയോഗിക്കുന്നത് മഹാചാനുക്കുമാണ്. ആ രീതിയിലാണ് അവിടെ ഇത് പിന്നെ അവർ പോപ്പുലറാക്കിയിട്ടുള്ളത്. ബംഗാളിൽ നിന്ന് വരുമ്പോൾ ഈ മാവ് റെഡ് ഉണ്ടെന്നും അതുപോലെ തന്നെ യെല്ലോ ഉണ്ടെന്നും പർപ്പിൾ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു ടാഗ് ഇട്ടിട്ടാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മളതൊരു തെറ്റിദ്ധരിപ്പിക്കലാണ്. യഥാർത്ഥത്തിൽ മഹാചാനുക്ക് നമുക്കിപ്പോൾ എവിടെ എങ്ങനെ സെർച്ച് ചെയ്താലും എങ്ങനെ അതിനെപ്പറ്റി പഠനം നടത്തിയാലും അത് ഒന്നേ ഉള്ളൂ. അത് നമ്മൾ തിരിച്ചറിയണം. സത്യം നമ്മൾ മനസ്സിലാകുമ്പോൾ അത് നമ്മൾ തുറന്നു പറയണം. പുതിയ പുതിയ അറിവുകൾ നമുക്ക് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ അറിവുകൾ കിട്ടുമ്പോൾ അത് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. നമ്മൾ പറഞ്ഞത് മുമ്പ് ബനാന മാങ്ങ റെഡ് ഉണ്ട്, പർപ്പിൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഒന്നുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾക്കത് ഒരു വീഡിയോ ചെയ്യാനുള്ള പലരും എന്നോട് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം ഞാൻ ആളൊരു ആളുകൾ ചോദിക്കുമ്പോൾ സ്വകാര്യമായിട്ട് പറയും അത് ഒന്നേ ഉള്ളൂ എന്ന്. അപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ ഇനി ഒരു തൈ വാങ്ങുന്നവർ ഒരു തൈ വാങ്ങി വെച്ചാൽ മതി. കാരണം പർപ്പിൾ ഉണ്ടെന്നും യെല്ലോ ഉണ്ടെന്നും റെഡ് ഉണ്ടെന്നും പറഞ്ഞ് പലതും വാങ്ങി വെക്കണ്ട. മഹാചാനുക്ക് സൂര്യപ്രകാശം തട്ടുന്ന ഭാഗത്ത് അത് റെഡ് ഷെയ്ഡ് വരും. ഈ മാങ്ങയുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഈ മാങ്ങയുടെ പത്ത് മാങ്ങ എടുത്ത് വെച്ചാൽ പത്ത് ഒരേ കളറായിരിക്കില്ല, വ്യത്യസ്തമായ കളറുകളായിരിക്കും അത് കൂടുതലും വരുന്നത്. അത് സൂര്യപ്രകാശം തട്ടുന്ന ഭാഗത്ത് ഒരു ചുവന്ന ഒരു പിങ്ക് കളറ് രൂപപ്പെടും. നമ്മുടെ ഉദാഹരണമായിട്ട് നമ്മുടെ ഇവിടെ സിന്ദൂര മാങ്ങ നമുക്ക് സൂര്യപ്രകാശം തട്ടുമ്പോൾ ആ ഭാഗത്ത് ഒരു ചുവന്ന കളറ് ഒരു പിങ്ക് കളറൊക്കെ നമുക്ക് അത് ഫീൽ ചെയ്യാറുണ്ട് കാണുമ്പോൾ അല്ലേ. അതുപോലെ തന്നെ ഈ മഹാചാനുക്കിനും ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. മഹാചാനുക്ക് നോർമലായിട്ട് യെല്ലോ കളറിലാണ്. പിന്നെ സൺസെറ്റ് മാംഗോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലോറിഡയിലെ മാങ്ങയാണ്, നന്നായിട്ടുള്ള ഇതുപോലെ നീണ്ട മാങ്ങയാണ്. അതിനായിട്ടാണ് ക്രോസ്, അത് യെല്ലോ കളറാണ്, അതിനോട് ക്രോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ക്രോസ് ചെയ്ത് പിന്നെ മാങ്ങയുടെ ഒരു സ്വഭാവം ചിലപ്പോൾ സമ്മിശ്രമായിട്ട് കാണിക്കും. അത് ഓരോ പ്രദേശങ്ങൾക്കനുസരിച്ച് കാലാവസ്ഥക്കനുസരിച്ച് ചിലപ്പോൾ മഞ്ഞ കാണിക്കും, ചിലപ്പോൾ ഇളം ചുവപ്പ് കാണിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ല, സൂര്യപ്രകാശം തട്ടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ വേരിയേഷൻ വേരിയൻറ്റ് ഉണ്ടാവും.
ഇന്നും നമ്മുടെ നാട്ടിലെ നഴ്സറിക്കാർ ഇത്തരത്തിൽ ബനാന മാംഗോ യെല്ലോ പർപ്പിൾ എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കൂലേ?
തീർച്ചയായിട്ടും അങ്ങനത്തെ കുറേ മാവുകൾ ഇത്തരത്തിൽ വിൽക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഈ സൂപ്പർ ക്യൂൻ, സൂപ്പർ ക്യൂൻ എന്ന് പറഞ്ഞാൽ ഗോൾഡൻ ക്യൂൻ എന്നാണ് യഥാർത്ഥ പേര്. പിന്നെ ക്യൂജായി മാംഗോ, ഇതൊക്കെ ഒന്നാണ്. അതൊക്കെ വ്യത്യസ്ത ഇനമായിട്ട് വിൽക്കുന്നുണ്ട്. ബംഗാളിൽ നിന്ന് അവർ പറഞ്ഞു വിടുന്നതാണ്. ബംഗാളിൽ നിന്ന് വരുന്ന സാധനങ്ങൾ നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല.
അപ്പോൾ ഇവർ എവിടുന്ന് സാധനം എടുക്കുന്ന അവിടുന്ന് എന്ത് പേരിലാണ് കിട്ടുന്നത് ആ പേരിൽ വിൽപ്പന നടത്തുക.
അവർക്ക് അവർക്ക് എല്ലാ ടാഗും അവരെടുത്തുണ്ട്.
ആ
നിങ്ങൾ ഏത് മാങ്ങയാണോ ഉദ്ദേശിക്കുന്നത് അത് ടാഗ് കെട്ടി ഇങ്ങോട്ട് പോകും, വിടും. ആ ഒരു അവസ്ഥയാണ്. നമുക്ക് ഇതിൻ്റെ ഇല നോക്കി കുറേയൊക്കെ മനസ്സിലാവുന്നത് കൊണ്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനും പിന്നെ അതിൻ്റെ സ്രോതസ്സുകൾ എന്താണെന്ന് അന്വേഷിച്ച് പോകുന്നതും കൊണ്ടാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. അത് നിങ്ങളിപ്പോൾ മഹാചാനുക്ക് അന്വേഷിച്ച് ഗൂഗിളിലും വിക്കിപീഡിയയിലൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതിൻ്റെ യഥാർത്ഥ റിവ്യൂ കിട്ടും, ആ അതിൻ്റെ എവിഡൻസ് കിട്ടും.
മഹാജാനക്ക് എന്താണ്
ഏ അപ്പോൾ നമുക്ക് സത്യം തേടി പോകുന്നവർക്ക് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മൾ അറിഞ്ഞ സത്യം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അറിയിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ കുറേ ഒരു കാര്യം അറിയാതെ ചെയ്ത് കഴിഞ്ഞാൽ അറിഞ്ഞാലും അത് മറച്ചു വെക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ
ചിലപ്പോൾ ഈ തെറ്റ് നമ്മൾ മുമ്പ് ആവർത്തിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ നമുക്കും
ഞാൻ തീർച്ചയായിട്ടും ഞാനൊക്കെ ആദ്യം ഇങ്ങനെ ബനാന മാങ്കോ റെഡ് ഉണ്ടെന്നും യെല്ലോ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. പിന്നീടാണ് നമ്മളിതിൻ്റെ പഠനത്തിൻ്റെ ഭാഗം, ഞാൻ മാവിനെ പറ്റി നമ്മൾ പഠിക്കുന്നത് കൊണ്ട് മനസ്സിലാക്കുന്നതിന് പഠനത്തിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോഴാണ് ഇങ്ങനെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതേസമയം വേറൊരാളും അങ്ങനെ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അയാൾക്കും സത്യം മനസ്സിലാവും. അപ്പോൾ ഇത് പഠിക്കാൻ ശ്രമി എല്ലാവരും ഇത് പഠിക്കാൻ ശ്രമിക്കില്ലല്ലോ. പഠിക്കാൻ ശ്രമിക്കാത്ത ആളുകൾക്ക് നമുക്ക് കിട്ടിയ അറിവ് അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഇതിൽ.